Poruthamonലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പുതിയൊരു വിവാഹത്തെ കുറിച്ചാണ്. നെയ്മ് ഫർസാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപതാണ്, വെയിറ്റ് എഴുപത്തിനാലാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് വിദേശത്താണ്. മദ്രസ ഏഴ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.